ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു ചപ്പാത്തി മിക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. സവാള, മുട്ട, പച്ചമുളക്, ഇഞ്ചി, ടൊമാറ്റോ, വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അരിഞ്ഞു വെക്കണം. അപ്പോൾ ചപ്പാത്തി മിക്സിന് പ്രധാനമായിട്ട് വേണ്ടത് ചപ്പാത്തിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 6 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, ടൊമാറ്റോ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമുക്ക് ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുള്ളത് ചുട്ടെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഏകദേശം നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചപ്പാത്തിയും നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തി mix ആകുമ്പോൾ എന്ത് ചെയ്യണം, ചപ്പാത്തി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിടണം. അപ്പോൾ ഇത് ചപ്പാത്തിയെല്ലാം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ തിന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് ഒരുപാട് ഇതിൽ കൂടിപ്പോകല്, ഇത്ര ഇട്ടാൽ മതി. ചപ്പാത്തിക്ക് ഉപ്പ് കാണും ഓൾറെഡി. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളറാവുന്നവരെ വഴണ്ട് വരണം. അപ്പോൾ അത് ഏകദേശം നല്ല രീതിയിൽ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 3 മുട്ട ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ മുട്ടയും കൂടി ഒഴിച്ച് നന്നായിട്ട് mix ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരുപാട് ഡ്രൈ ആവണ്ട. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആ ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ചെറിയ രീതിയിൽ മാത്രം ഒന്ന് മിക്സായാൽ മാത്രം മതി. അപ്പോൾ ഏകദേശം മിക്സായി വരുന്നുണ്ട്.
അപ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഗരം മസാല ഞാൻ ചേർക്കുന്നുണ്ട്.
ഇനി മിക്സായി വന്നതിലോട്ട് നമുക്ക് ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തി കട്ട് ചെയ്തെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നല്ല രീതിയിൽ നമുക്ക് mix ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ mix ചെയ്ത മുട്ടയുടെ എല്ലാം ആ ചപ്പാത്തിയിലാകത്തക്ക രീതിയിൽ മസാല എല്ലാം അതിൽ ചപ്പാത്തിയിലാകത്തക്ക രീതിയിൽ നല്ല രീതിയിൽ mix ചെയ്തെടുക്കണം. ഏകദേശം ഇത് നല്ല രീതിയിൽ മിക്സായിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആയി വരുന്നുണ്ട്.
ഏകദേശം നമ്മുടെ ഇവിടെ ചപ്പാത്തി mix റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോട് തന്നെ കഴിക്കണം, എങ്കിലേ ടേസ്റ്റ് കാണത്തുള്ളൂ. കുട്ടികൾക്കും എല്ലാവർക്കും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ വേണമെങ്കിൽ ചിക്കൻ പീസസ് എല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ മല്ലിയില എല്ലാം ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.